എല്ലാവരും ഡൗട്ടാണ്, jasi ഗർഭിണിയാണോ ഗർഭിണിയാണോ, ജാസിക്ക് എത്ര മാസമായി എന്നുള്ളത്. ആരും അങ്ങനെ വിശ്വസിക്കുന്നില്ല. നിങ്ങൾ എല്ലാവരും വിശ്വസിക്കുന്നത് സീരിയസ്ലി നുണ പറയുന്നതല്ല. Wait and see.
ജാസിയെ പോലുള്ള ആളുകൾ കാരണം LGBTQ കമ്മ്യൂണിറ്റിനെ മൊത്തത്തിൽ വെറുത്തിരിക്കുകയാണ് എന്ന് പറയുന്ന ആളുകളുടെ എണ്ണം ഇപ്പൊ കൂടിയിരിക്കുകയാണ്. അമ്മാതിരി നെഗറ്റീവ് കമന്റാണ് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം. പല ആളുകളും വന്നിരുന്ന് പറയുന്ന ഒരു കാര്യം, നൊന്ത് പ്രസവിച്ചിട്ടുള്ള അമ്മമാരെ അപമാനിക്കുന്ന തരത്തിലാണ് jasi ഇപ്പൊ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അതെനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. ഈ തലേണ വയറ്റിൽ വെച്ച് വീഡിയോ ചെയ്താൽ അതെങ്ങനെയാണ് നൊന്ത് പ്രസവിക്കുന്ന അമ്മമാരെ അപമാനിക്കുന്ന തരത്തിലാവുന്നത്? ഏതൊരു പൊട്ടനും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുള്ളൂ, ബയോളജിക്കലി ജാസിക്ക് പ്രഗ്നന്റ് ആവാൻ സാധിക്കില്ല എന്നും. എന്നിട്ടും ഇതൊക്കെ അറിഞ്ഞിട്ടും പല പൊട്ടന്മാരും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അവിടെ പോയി കിടന്ന് നെഗറ്റീവ് അടച്ചങ്ങ് കരയുവാണ്. നിങ്ങൾ ഇങ്ങനെ കിടന്ന് നെഗറ്റീവ് പറയുന്നത് കൊണ്ട് മാത്രമാണ് ഇവരെ പോലുള്ള ആളുകൾ ഇതുപോലുള്ള കുറെ കണ്ടന്റുകൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾ ഒരു പക്ഷേ നെഗറ്റീവ് ഇടാൻ വേണ്ടിയായിരിക്കാം ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവുക. എന്തായാലും നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ, അപ്പോൾ ഈ വീഡിയോയ്ക്ക് ഇനിയും കിട്ടും റെക്കമെൻഡേഷൻസ്. ഇങ്ങനെയാണ് യൂട്യൂബിന്റെ അൽഗോരിതത്തിന്റെ പോക്കെന്ന് പറയുന്നത്. ഈ jasi സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി ആയത് തന്നെ നെഗറ്റീവ് ഫെയിം ഉപയോഗിച്ചിട്ടാണ്. നെഗറ്റീവോ പോസിറ്റീവോ jasi കിട്ടിയ ഫെയിം നല്ല രീതിക്ക് ഉപയോഗിക്കുന്നുണ്ട്. ജാസിക്ക് നല്ല രീതിയിൽ പോപ്പുലാരിറ്റി കിട്ടിയത് കൊണ്ട് തന്നെ ഇപ്പൊ ജാസിയോട് നമ്മൾ പലപ്പോഴായി കേൾക്കുന്ന ഒരു ചോദ്യമാണ്, ഈ ഡ്രസ്സ് എവിടെന്നാ jasi? അപ്പൊ jasi ഉടനെ പറയും ഇത് കൊളാബറേഷൻ ആണ് എന്ന്. അതുപോലെ ജാസിയുടെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒരുപാട് ചുരിദാറുകളും അതും ഇതുമൊക്കെ ആയിട്ട് jasi കൊളാബറേഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ jasi ഒരു ചുരിദാർ ഇട്ട് വന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ കമന്റ് ബോക്സിൽ വരും, ദേ ആണ് പെണ്ണായി വന്നിരിക്കുകയാണ്, അവന്റെ ഓരോ വേഷം കെട്ടുകള്, ചാന്ത് പൊട്ടുകള്, ഇവനൊക്കെ നാണയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കുറെ ആളുകൾ. ഇത് മതി, ഇത് ധാരാളം മതി. അവർക്ക് വ്യൂസ് കിട്ടിയാൽ മാത്രം മതി. നിങ്ങൾ നെഗറ്റീവോ പോസിറ്റീവോ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ അവർക്ക് വ്യൂസ് കിട്ടിയാൽ മാത്രം മതി. ഇതിലൂടെ കിട്ടുന്ന ഫെയിം ഉപയോഗിച്ച് നല്ല രീതിയിൽ നല്ല അന്തസ്സായിട്ട് അവർ ജീവിക്കുന്നുണ്ട്. jasi ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എയറിലാവുന്നതാണ്. അത് ജാസിയെ സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ തുടങ്ങിയ കാലം തൊട്ട് നമുക്ക് അറിയുന്നൊരു കാര്യമാണല്ലോ. അങ്ങനെ എയറിലാവുന്നത് പലപ്പോഴും നെഗറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കൊടുത്തിട്ട് തന്നെയാണ്. ആ ഒരു കണ്ടന്റ് ഒന്നും അറിയാതെ വായിൽ നിന്ന് വന്നു പോകുന്നതൊന്നുമല്ല, കരുതിക്കൂട്ടി പറയുന്നത് തന്നെയാണ്. ഇപ്പൊ പ്രഗ്നന്റ് ആണ് എന്ന് പറഞ്ഞത് തന്നെ കരുതിക്കൂട്ടിയാണ്. ജാസിക്ക് നല്ല വ്യക്തമായിട്ടറിയാം കുറെ ആളുകൾ ഇത് കേൾക്കുമ്പോൾ ട്രിഗർ ആകുമെന്നുള്ളത്. നിങ്ങളെ തന്നെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ കമന്റ് ബോക്സിൽ പോയി കിടന്ന് കരഞ്ഞ് മെഴുകി നെഗറ്റീവ് ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അവരിത് നിർത്താൻ പോകുന്നില്ല. ഇനിയെങ്കിലും പൊട്ടന്മാരെ നിങ്ങളതൊന്ന് മനസ്സിലാക്ക്. അവരങ്ങനെയൊന്നും നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. അവര് നിങ്ങൾ ഉപയോഗിച്ച് കുറച്ചധികം കാലം ജീവിക്കാനുള്ള പരിപാടിയും പദ്ധതികളുമാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ചു നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ എയറിൽ നിന്ന് അവരെ താഴെ ഇടുമായിരിക്കാം. ആ സമയത്ത് jasi പുതിയൊരു കണ്ടന്റുമായിട്ട് വരും, അങ്ങനെ എയറിൽ കയറും. എന്തായാലും ജാസിനെ ആളുകൾ മറന്നു എന്ന് തോന്നുന്ന ഒരു ഘട്ടം വരുമ്പോൾ jasi എങ്ങനെയെങ്കിലും എയറിൽ കയറിയിരിക്കും, നിലനിന്നിരിക്കും, ജാസിക്ക് ആവശ്യമുള്ള ഫെയിം നേടിയിരിക്കും.
അത് കണ്ടിന്യൂസ് ആയിട്ട് ജാസിയുടെ മാത്രം കാര്യമല്ല കേട്ടോ, സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളായിട്ടുള്ള പല ആളുകളും അങ്ങനെ തന്നെയാണ്. പലപ്പോഴും അവർ ഇപ്പൊ രേണു സുധീനൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിലൊക്കെ വെച്ച് കണ്ട നമ്മളെ രേണു സുധി എന്ന് പറഞ്ഞാല് അങ്ങനെ അധികം ആരോടും അങ്ങോട്ട് കയറി ചെന്ന് ചൊറിയാത്ത ഒരു പാവമായിട്ടുള്ള ഒരു സ്ത്രീയാണ്. പക്ഷെ നമ്മൾ അവരെ എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്? ഭയങ്കരമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഇങ്ങനെ പൊട്ടിത്തെറിക്കുക, വെറുതെ അനാവശ്യമായിട്ട് ഓരോരോ കാര്യങ്ങൾ വിളിച്ചു പോവുക, അങ്ങനെയുള്ള ഒരാളായിട്ടാണ് നമ്മൾ കാണുന്നത്. അവരതൊക്കെ വിളിച്ചു പോകുന്നത് അവരുടെ ഈ ഒരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി എന്ന് പറയുന്ന സ്റ്റാറ്റസ് നിലനിർത്തി പോകാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെയാണ് jasi. ജാസിയുടെ ഈ ഒരു social media celebrity status maintain ചെയ്യാൻ വേണ്ടി jasi ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് വിളിച്ചു പറയും. നിങ്ങൾ കുറെ മണ്ടന്മാരെ അതങ്ങനെ വിശ്വസിക്കും. എന്നിട്ട് ഇങ്ങനെ വന്നിരുന്ന് LGBTQ കമ്മ്യൂണിറ്റിനെ മൊത്തത്തിൽ വെറുത്തു പോകുന്നത് ഇതുപോലുള്ള ആളുകൾ കാരണമാണെന്നൊക്കെ പറയും. ഇതുകൊണ്ട് ഇവർക്കോ ഇവരുടെ കമ്മ്യൂണിറ്റിക്കോ യാതൊരു നഷ്ടവും ഉണ്ടാകാൻ പോണില്ല. കാരണം തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കാൻ കഴിവുള്ള ആളുകളൊക്കെ എന്നും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു കോമൺ സെൻസ് ഉള്ള മനുഷ്യന് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമല്ലേ ഉള്ളൂ ഇതൊക്കെ ഒരു ഫെയിമിന് വേണ്ടി കാണിച്ചു കൂട്ടുന്നതാണെന്നുള്ളത്. ഇനിയും നിങ്ങൾ ഇതുപോലുള്ള സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളെയൊക്കെ വളർത്തിക്കൊണ്ട് വരിക, ഇനിയും നെഗറ്റീവ് കമന്റുകൾ ഇടുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുക. ഇപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും അത് കമന്റ് ചെയ്യുക.